ജി.
സാറേ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് CPI ആണെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
CPIയിൽ നിന്നാണ് പിളർന്ന് CPM ഉണ്ടായത്.
ഉം.
ഇപ്പോൾ ഈ CPI കുഞ്ഞൻ പാർട്ടി എന്നാണ് പറയപ്പെടുന്നതെങ്കിലും വലിയ രീതിയിൽ വാർത്താ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. CPIയിൽ വലിയ വിഭാഗീയത ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാൻ കാരണം, ഒരു 2-3 തവണ ജില്ലാ സെക്രട്ടറി ആയിരുന്ന AP Jayan പത്തനംതിട്ടയിലെയാണ്, അദ്ദേഹത്തെ ആ വലിയ അഴിമതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നു.
ഉം. അതെ.
അദ്ദേഹം വലിയ സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ നടത്തി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ തരം താഴ്ത്തിയെന്ന് കേൾക്കുന്നു.
ഉം.
എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത അങ്ങനെയല്ല, അത് വിഭാഗീയതയുടെ ഇരയാണെന്ന് പറയുന്നു. ഇവിടെ മാത്രമല്ല, പാലക്കാട്, മലപ്പുറം, തിരുവനന്തപുരം അങ്ങനെ പല ജില്ലകളിലും CPIക്കുള്ളിൽ എന്തൊക്കെയോ ഉരുണ്ടുകൂടുന്നു.
ഉം.
വാസ്തവമുണ്ടോ?
വാസ്തവമുണ്ട്, നല്ല വാസ്തവമുണ്ട്. കാരണം CPIക്കുള്ളിലെ വിഭാഗീയത എല്ലാ മറയും നീക്കി പുറത്തു വരികയും, പണ്ടൊക്കെ വിഭാഗീയതയ്ക്ക് ഏത് പാർട്ടിയിലായാലും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ വിഭാഗീയതയ്ക്ക് ആശയപരമായൊരു അടിത്തറ ഉണ്ടായിരുന്നു. CPIയിലെ വിഭാഗീയതയ്ക്ക് ആശയത്തിൻ്റെ തെല്ലും അടിത്തറയില്ല. വ്യക്തിപരമായ കാര്യലാഭങ്ങൾക്ക് വേണ്ടി ഓരോരുത്തർ അതാത് കാലത്തെ ലീഡർഷിപ്പിൻ്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് അവനവൻ്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഉള്ള പാദസേവ നടത്തിയിട്ട് നേതൃപൂജ നടത്തിയിട്ട് മുന്നോട്ട് പോവുക. തനിക്കെതിരാളിയായി വരുമെന്ന് കാണുന്ന ഓരോ ഒരുത്തനെയും കാലേ കൂട്ടി നോട്ടമിട്ട് വെട്ടി നിരത്തുക, ചവിട്ടിക്കൂട്ടുക. ആ തരത്തിൽ നിർദാക്ഷിണ്യമായ നടപടിയാണ് CPIയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു പാർട്ടികളിലുണ്ട്, പക്ഷേ കൊച്ചു പാർട്ടിയായ CPIയിൽ, അതും ഇന്ത്യയിലെ നേരത്തെ സിനുജി പറഞ്ഞ പോലെ ഇന്ത്യയിലെ ഏറ്റവും ലക്ഷണമൊത്ത ഏറ്റവും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ CPIക്കകത്താണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഏറ്റവും മാരകമായിട്ടുള്ളത്. ഈ ഒരു രാഷ്ട്രീയ എതിരാളിയോട് തനിക്ക് നാളെ, ഇപ്പോൾ എനിക്ക് സിനുജി നാളെ ഭീഷണിയായി വരുമെന്ന് കണ്ടാൽ നിന്നെ എന്നേക്കുമായി എത്രയും വേഗം ഫിനിഷ് ചെയ്യാനുള്ള പക. എപ്പോഴെങ്കിലും ഒന്ന് രാഷ്ട്രീയമായി ഇപ്പോൾ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ എപ്പോഴെങ്കിലും ഒരു ആശയപരമായ തർക്കത്തിലൊന്ന് തോറ്റു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവനെ അവസാനിപ്പിച്ചേ അടങ്ങൂ എന്ന ഭീകരമായ പക, അതാണ് CPIയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന AP Jayan അതിൻ്റെ സൂചനയാണ്, ഏറ്റവും നല്ല സൂചനയാണ്. AP Jayan ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ താരതമ്യേന ഇന്നത്തെ CPI നേതൃനിരയിലെ ഏറ്റവും ചെറുപ്പം എന്ന് പറയാവുന്ന 57 വയസ്സേ ഉള്ളൂ, എൻ്റെ പ്രായമില്ല ജയന്. അപ്പോൾ AP Jayan എന്ന സഖാവിന് എന്താണ് പത്തനംതിട്ടയിൽ സംഭവിച്ചത്? ദീർഘകാലമായി പത്തനംതിട്ടയിലെ താഴെ തട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് 1980 കാലത്ത് നന്നേ ചെറുപ്പത്തിൽ പാർട്ടി പ്രവർത്തനം തുടങ്ങിയതാണ്. പത്തനാപുരം കോളേജിലെ ASF ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. അത് കഴിഞ്ഞ് YFൽ വന്നു. അതിനിടയിൽ അദ്ദേഹം സോവിയറ്റ് യൂണിയനിൽ, അന്നൊക്കെ CPIക്കാർക്ക് സോവിയറ്റ് യൂണിയനിൽ പോകാനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ നേരിട്ട് പോയിട്ട് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. AP Jayan അങ്ങ് അതിനും അവസരം കിട്ടിയിട്ടുണ്ട്. YFൻ്റെ നേതൃത്വത്തിൽ വന്നിട്ട് വലിയ ജാഥകൾ, വലിയ സമരങ്ങൾ, ശ്രദ്ധേയമായ പരിപാടികൾ. എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു 97-ൽ തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ ജൂബിലിയാണ്.
50-ാമത്തെ സുവർണ ജൂബിലിക്ക് AP ജയൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നടന്നൊരു ജാഥ ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർക്കൊരു ജാഥ ശ്രദ്ധേയമായിരുന്നു. അത് അന്ന് വരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ശ്രദ്ധേയമായ യുവജന ജാഥയായിരുന്നു അത്. അതുപോലെ തന്നെ അന്ന് ഇദ്ദേഹം ഒക്കെ YF-ലുള്ളപ്പോൾ നടന്ന വലിയ സമരങ്ങൾ, ഈ സമരങ്ങളുടെയൊക്കെ കാരണങ്ങൾ നോക്കിയാൽ ഇന്ന് നമുക്ക് വലിയ പരിഹാസം തോന്നും. എന്താണെന്നറിയോ, ഇപ്പോൾ ഈ AP ജയനൊക്കെ പോലീസ് മർദ്ദനമേൽക്കുകയും ജയിലിലാവുകയും തടവിൽ കിടക്കുകയൊക്കെ ചെയ്ത സമരങ്ങൾ, അക്കാലത്തെ സമരങ്ങളുടെ ഒരു രീതിയാണത്. എന്തിനായിരുന്നു അറിയാം? ഇന്ന് നമ്മൾ ഓർത്താ ചിരിച്ച് ഓർത്തോർത്ത് ചിരിക്കും. ഇപ്പം നവോദയ, ഇപ്പോൾ അടൂരിലെ നവോദയ വിദ്യാലയം പാടില്ല. നവോദയ വിദ്യാലയം രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കും. ഏത് ഇന്ത്യയിലാണ് ഇപ്പോൾ ഇവരൊക്കെ ജീവിക്കുന്ന ആലോചിച്ചു. ആ നവോദയ വിദ്യാലയങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന മന്ത്രിസഭയിലും മന്ത്രിമാരൊക്കെ ആയിട്ട് ഇവർ തന്നെ വാഴുകയാണ്. അപ്പോൾ നവോദയ വിദ്യ ഏത് പരിഷ്കാരത്തെ അങ്ങനെയല്ല, വന്ന കാലത്ത് എതിർക്കുക. എന്നിട്ട് നവോദയ വിദ്യാലയത്തിലെ പ്രവേശന പരീക്ഷ ഉണ്ടാവുമല്ലോ, നവോദയ, ആ പ്രവേശന പരീക്ഷ വളയുക, അത് തടയുക, അതിനെതിരായിട്ട് വലിയ സമരങ്ങൾ. പക്ഷെ പാർട്ടി പറഞ്ഞതുകൊണ്ടാണ്, സംഘടന പറഞ്ഞതുകൊണ്ടാണ്, ആ കാലത്ത് സംഘടനാ ബോധം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ജയൻ അപ്പോൾ അത്തരം സമരങ്ങളിൽ പങ്കെടുത്തു. വലിയ പോലീസ് മർദ്ദനങ്ങൾ, തടവിൽ കടന്ന് നന്നേ ചെറുപ്പത്തിൽ ജയിലിൽ കിടന്ന അനുഭവം. ആലോചിച്ച് നോക്കൂ, 1980-ൽ പാർട്ടി പ്രവർത്തനം തുടങ്ങിയിട്ട് 2024-ൽ അദ്ദേഹത്തിനെതിരെ ഭീകരമായ നടപടി വരുന്നു എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലത്തെ പാരമ്പര്യം ഉണ്ടാവും? 44 കൊല്ലം അല്ലേ? 80, 44 കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ആ രാഷ്ട്രീയ പാരമ്പര്യത്തിനെതിരെ ഞാൻ ഈയിടെ അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ജയൻ്റെ ആകെ സമ്പത്ത് എന്താണെന്നറിയോ? അദ്ദേഹത്തിന് സാമ്പത്തികമായി നല്ല നിലയിൽ പത്തനംതിട്ടക്കാരാണ്, സാമാന്യം കൃഷിഭൂമിയൊക്കെ ഉണ്ട്. മാത്രമല്ല രാഷ്ട്രീയക്കാർ പൊതുവേ ഇപ്പോൾ അറിയാലോ, പുതിയ ചെറുപ്പക്കാർ SFI നേതൃത്വത്തിലെത്തിയാൽ പോലും പിന്നെ ഒരു പണിക്കും പോവില്ല, പിന്നെ രാഷ്ട്രീയമാണ് അവൻ്റെ തൊഴിൽ.
അതെ,
AP Jayan അങ്ങനെ ഒരാളല്ല. AP Jayan സ്വന്തം കൃഷിഭൂമിയും സൗകര്യങ്ങളും ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം കൊച്ചു കൊച്ചു വ്യവസായങ്ങൾ ഒക്കെ ചെറുപ്പത്തിലേ തുടങ്ങിയിരുന്നു. EK Pillai എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഗുരു, അദ്ദേഹത്തിന് എന്നും കൊടുത്തൊരു സന്ദേശം, ഒരു ഉപദേശം എന്താണെന്ന് വെച്ചാൽ പണിയെടുക്കണം, ജോലി ചെയ്തുകൊണ്ട് വേണം പാർട്ടി പ്രവർത്തനം നടത്താൻ. അതൊരു വലിയ സന്ദേശമല്ലേ? APJ പാർട്ടി പ്രവർത്തനം തൊഴിലാക്കരുത്, അതൊരു പ്രൊഫഷനല്ല, അതൊരു കരിയറല്ല.
അതായത് പാർട്ടി പ്രവർത്തനം ഒരു ജോലിയാക്കരുത്.
ഈ പ്രൊഫഷണൽ പൊളിറ്റിക്കൽ കരിയറിസം എന്നൊക്കെ പറയുന്ന സംഗതി തുടങ്ങിയപ്പോഴാണല്ലോ അപകടമായത്.
അതെ.
ജയൻ ഒരിക്കലും ആ വഴിയിൽ പോയിട്ടില്ല. ജയന് ചെറുപ്പത്തിൽ തന്നെ 10-23 വയസ്സുള്ളപ്പോൾ അദ്ദേഹം വ്യവസായം തുടങ്ങിയിട്ടുണ്ട്. സ്റ്റീൽ ഫർണിച്ചറിൻ്റെ എന്തോ വ്യവസായം തുടങ്ങിയതൊക്കെ ആയിട്ട് എനിക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഈ അധ്വാനിച്ചുകൊണ്ട് വേണം പാർട്ടി പ്രവർത്തനം നടത്താൻ, അല്ലാതെ പാർട്ടിയുടെ എന്തെങ്കിലും നയാ പൈസ കൊണ്ട് ജീവിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച ആളാണ് ജയൻ. ആ AP ജയനെക്കുറിച്ച്, ആ AP Jayan ഇന്നത്തെ രാഷ്ട്രീയക്കാർക്കൊരു അപവാദമാണ്. പ്രത്യേകിച്ച് CPIയിലെ ലീഡർഷിപ്പിലുള്ള മിക്കവർക്കും രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുക എന്നല്ലാതെ, രാഷ്ട്രീയം കൊണ്ട് പണം ഉണ്ടാക്കുക എന്നല്ലാതെ, രാഷ്ട്രീയം കൊണ്ട് കച്ചവടം ചെയ്യുക എന്നല്ലാതെ, കച്ചവടം ചെയ്തിട്ടോ അധ്വാനിച്ചിട്ടോ വ്യവസായം നടത്തിയിട്ടോ ജീവിക്കുകയും എന്നിട്ട് കിട്ടുന്ന ശിഷ്ട സമയവും ശിഷ്ടം നമ്മുടെ കയ്യിലുള്ള മിച്ചമൂല്യവും അതുകൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തുക എന്നുള്ള അനുഭവമല്ല ജയൻ്റെ കാര്യം. അതാണ് ജയൻ്റെ ഒരു അനുഭവം. അത് കഴിഞ്ഞ് ജയൻ പിന്നീട് CPIയിൽ വരുന്നു. എനിക്ക് തോന്നുന്നു പാർട്ടിയിൽ വരുന്നത് ഈ അടൂർ താലൂക്ക് പാർട്ടി കമ്മിറ്റിയിലാണെന്ന് തോന്നുന്നു ആദ്യം വരുന്നതിൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞ് അതിവേഗത്തിൽ അദ്ദേഹം നല്ല കാഡറാണ്, നല്ല കോമ്രേഡാണ്, എല്ലാവർക്കും നാട്ടുകാർക്കും ഇഷ്ടമാണ്, നാട്ടിലെ മുഴുവൻ കാര്യങ്ങളും നിറഞ്ഞു നിന്ന ഒരാളാണ്, നന്നേ ചെറുപ്പത്തിൽ തുടങ്ങിയ ഒരാൾ. അതുകൊണ്ട് ഈ അടൂരിൻ്റെ മാത്രമല്ല, പിന്നീട് പത്തനംതിട്ട ജില്ല വന്നപ്പോൾ ആ ജില്ലയുടെ മൊത്തം വികാരങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് ജയൻ ജനനേതാവായിട്ട് വളർന്നു.
പെട്ടെന്ന് പടവുകൾ ചവിട്ടി കയറിയില്ലേ?
പെട്ടെന്നല്ല, 10, 40, 44 കൊല്ലമായില്ലേ, ചെറിയ കാലമല്ലല്ലോ. അതും 80കളിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ മുഴുവൻ പാർട്ടി ലീഡർഷിപ്പിൻ്റെ മുഴുവൻ ഇപ്പോൾ CK Chandrappan state secretary ആയിരുന്ന കാലം തൊട്ട് ഉള്ള ബന്ധങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടായി. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലേക്ക് പള്ളിക്കൽ ഡിവിഷൻ, ഏതൊരു ഡിവിഷൻ എന്നാണ് ആ ഡിവിഷൻ്റെ പേരെന്ന് എൻ്റെ ഓർമ്മ, പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് അദ്ദേഹം മത്സരിച്ചു, ജയിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും വനിതയാണ് പ്രസിഡന്റ്. പ്രത്യേകിച്ച് മാത്രമല്ല, അത് വനിത പ്രസിഡൻ്റ് ആകുമ്പോൾ വൈസ് പ്രസിഡൻ്റാണ്. സാധാരണഗതിയിൽ വൈസ് പ്രസിഡൻ്റാണല്ലോ പ്രധാനം.
ആ
വൈസ് പ്രസിഡന്റ് വനിത ആയതുകൊണ്ട് മാത്രമല്ല, CPIക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പദവി വൈസ് പ്രസിഡന്റ്.
ആ
അപ്പോൾ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നുള്ള ഉജ്ജ്വലമായ നിലയിൽ ജയൻ പ്രവർത്തിച്ചു, വലിയ അംഗീകാരം നേടി.
പ്രവർത്തനം
ആ നാടിനനുസരിച്ച് ആ ഡിവിഷന് വലിയ പുരോഗതി ഉണ്ടായി. ഇതാണ് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി പാരമ്പര്യം. ആകെ അദ്ദേഹം വഹിച്ചൊരു പദവി അതാണ്. ആ പദവി ഗംഭീരമായി നന്നായി കൈകാര്യം ചെയ്ത, ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഇല്ലാതെ, ഒരു കുറ്റത്തിനും പഴുതു കൊടുക്കാതെ പ്രവർത്തിച്ച ഒരാളാണ്. അവിടെയാണ് ആദ്യത്തെ മാറ്റം വരുന്നത്. അതിനിടയിലുണ്ടായ ഒരു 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 സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം സത്യത്തിൽ എന്നോ പത്തനംതിട്ട ജില്ലയുടെ സെക്രട്ടറി ആവേണ്ട ഒരാളാണ്.
ആ
പത്തനംതിട്ട ജില്ലയുടെ പാർട്ടി സെക്രട്ടറി ആവാൻ എന്തുകൊണ്ടും ജയനെ കഴിഞ്ഞ് അവിടെ ഒരാൾ പുതിയ തലമുറയിലുള്ളൂ. അപ്പോൾ അതിനിടയിലാണ് എനിക്ക് തോന്നുന്നത് ഈ വേറെ ചിലരുടെ, ഇപ്പോൾ അതാത് കാലത്തെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പിന്നാലെ നടന്നിട്ട് സ്ഥാനമാനങ്ങൾ നേടുന്ന ചിലരുണ്ടല്ലോ. ഇപ്പോൾ പേര് പറയാതിരുന്നിട്ട് കാര്യമില്ല. പത്തനംതിട്ടയിലെ ആദ്യത്തെ അപകടം ജയന് നേരെ വന്നത് പി പ്രസാദിൻ്റെ രൂപത്തിലാണ്. പി പ്രസാദ് ആ ജില്ലക്കാരനല്ല. പി പ്രസാദ് ആലപ്പുഴയിൽ നൂറനാട്ടുകാരനാണ്. പി പ്രസാദിനെ കൊണ്ടുവന്ന് പത്തനംതിട്ടയുടെ ജില്ലാ സെക്രട്ടറി ആക്കാൻ പാർട്ടി അന്നത്തെ CK Chandrappan ജില്ലാ സ്റ്റേറ്റ് സെക്രട്ടറി തീരുമാനിച്ചു. അപ്പോൾ എന്തുകൊണ്ടും സെക്രട്ടറി ആവേണ്ടത് ജയനാണ്.
ചെയ്യാനായി
ജയൻ പി പ്രസാദിനേക്കാൾ സീനിയറുമാണ് പാർട്ടിയിൽ. പക്ഷേ പാർട്ടിക്ക് വഴങ്ങി അദ്ദേഹം. ഇപ്പോൾ ചന്ദ്രപ്പൻ ഒരു പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറിയുടെ തീരുമാനമല്ലേ, വഴങ്ങിക്കൊടുത്തു. പി പ്രസാദിനെ കൊണ്ടുവന്ന്, അന്നും പത്തനംതിട്ടക്കാർക്ക് കണ്ടുകൂടാത്രേ, ഒരു മനുഷ്യനും കണ്ടുകൂടാത്ത പി പ്രസാദിനെ കൊണ്ടുവന്ന് അവിടെ പാർട്ടി കെട്ടിയിറക്കി സെക്രട്ടറിയാക്കി. മാത്രമല്ല വേറൊരു ബാധകം കൂടി, വല്ലതും ആ ജില്ലയിൽ നടക്കണമെങ്കിൽ AP Jayan വേണം. അപ്പോൾ ജയൻ സീനിയറായിട്ട് കൂടി ജയനോട് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി ഇരുന്ന് കൊടുക്കണം. ആരുടെ? പി പ്രസാദിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ട് ഇരുന്ന് കൊടുക്കാൻ ജയൻ അതും സമ്മതിച്ചു. അങ്ങനെ ഇരുന്ന് കൊടുത്താണ്. പക്ഷേ ഒരു ടേം മാത്രമേ പി പ്രസാദിനെ ജനം സഹിച്ചുള്ളൂ.
ഇറക്കി വിട്ടു ജനം. സെക്രട്ടറി ആവാൻ കൊള്ളൂലാന്ന് തീരുമാനിച്ചു. അതാണ് പി പ്രസാദിനെ അവിടുന്ന് ഇറക്കി വിട്ടതിൻ്റെ പക, ആ പക നിറഞ്ഞ പകയുമായിട്ടാണ് പ്രസാദ് പോയത്. അതേസമയത്ത് എ.പി ജയൻ പിന്നെ സെക്രട്ടറിയായി, ഒന്നല്ല രണ്ടല്ല 3 തവണ തുടർച്ചയായിട്ട് സെക്രട്ടറിയായി. പിന്നെ ഇപ്പോൾ എ.പി ജയനെ പിന്നീട് 3 തവണയിൽ കൂടുതൽ സെക്രട്ടറി ആവാൻ പാടില്ല എന്നൊക്കെ തീരുമാനം വന്നു എന്നുള്ളത് ശരി. അതിന് മുമ്പ് തന്നെ 3 തവണ സെക്രട്ടറി ആയ ആൾ പിന്നെ എങ്ങോട്ടാ ചെല്ലുക? സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കാണ് ചെല്ലുക. ഒരു ജില്ലയിൽ ജില്ലാ സെക്രട്ടറി ആയിട്ട് 3 തവണ യാതൊരു പരാതിയുമില്ലാതെ ഗംഭീരമായിട്ട് നയിച്ചൊരാൾ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലേക്ക് ചെല്ലും. അവിടെ ചെന്നാൽ ഇവർക്കറിയാം, അപ്പോൾ സെക്രട്ടേറിയറ്റിൽ ആരാ ഉള്ളത്. ചെല്ലുമ്പോൾ സെക്രട്ടേറിയറ്റിലുള്ള ഉണ്ടാവാൻ ഇങ്ങനെ പൂതി വെച്ചിരിക്കുന്ന അന്ന് പി പ്രസാദ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവർ നോട്ടമിട്ടു, അതിന് ചരട് വലിച്ചു. അപ്പോഴേക്ക് കാനം ആണ് അന്നത്തെ സെക്രട്ടറി. കാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ആദ്യത്തെ കളി കളിക്കുന്ന എവിടെയാണ്? ഈ ജില്ലാ പഞ്ചായത്ത്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആവാൻ പാടില്ല, 3 ടേമല്ലേ നിബന്ധനയുള്ളൂ. ജില്ലാ പഞ്ചായത്തിലേക്ക് അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാമല്ലോ. പക്ഷേ അവിടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിറക്കി. കാനത്തിൻ്റെ നോമിനിയായിട്ടൊരു വനിത പുറത്തുനിന്ന് കൊണ്ടുവന്ന്, എന്താണ് ശ്രീനാദേവി, എന്താണ്
അത് പക്ഷേ വനിതാ സംവരണത്തിലായിരിക്കില്ലേ മത്സരിക്കുക, അതോ ജനറൽ സീറ്റിലായിരുന്നോ?
ജനറൽ സീറ്റാണത്, ശ്രീന ബേബി കുഞ്ഞമ്മാന്നോ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ.
കുഞ്ഞമ്മ
അവരാണ് ഇപ്പോൾ പാർട്ടി പറഞ്ഞതുകൊണ്ട് മാറിക്കൊടുത്തു. അവരുടെ തെരഞ്ഞെടുപ്പിൽ അവരെ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. പക്ഷേ ഈ അകത്തൊളിപ്പിച്ചു വെച്ച വാള് ജയൻ അന്ന് മനസ്സിലാക്കിയിരുന്നില്ല. ഈ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് ചില ദൗത്യമേൽപ്പിച്ചിട്ടാണ് അവരെ പറഞ്ഞയച്ചത്. ഈ ശ്രീനാദേവി കുഞ്ഞമ്മയാണ് ആദ്യമായിട്ട് എ.പി ജയനെതിരായിട്ട് അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. എന്താ അഴിമതി എന്നറിയാം? എന്താ ഇപ്പോൾ അഴിമതി ആലോചിച്ചു? കേരളത്തിൽ ഇപ്പോൾ അഴിമതി എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. PSC മെമ്പറാക്കി തരാം, ആയുഷിൻ്റെ ചെയർമാനാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളോട് കാശ് വാങ്ങുന്നതിന് അല്ലേ അഴിമതി എന്ന് പറയാം.
തട്ടിപ്പ് നടത്തുക.
ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള അഴിമതി എന്താണെന്നറിയോ? ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ഭൂമിയിൽ, എ.പി ജയൻ്റെ സ്വന്തം ഭൂമിയിൽ, എ.പി ജയൻ ഒരു മോളേ ഉള്ളൂ, മോളെ കല്യാണം കഴിച്ച് മരുമോൻ വിദേശത്താണ്. അപ്പോൾ എ.പി ജയന് നേരത്തെ തന്നെ ഈ ക്ഷീരസംഘങ്ങളൊക്കെ അതിലൊക്കെ താല്പര്യമുള്ള ഒരാളാണ്, പഴയ കൃഷിയും മണ്ണും ഒക്കെ ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ക്ഷീരസംഘത്തിലൊക്കെയുള്ള പരിചയം വെച്ചിട്ട് ഒരു ഗോട്ട് ഫാം, ഒരു പശു, I mean cow farm, ഒരു പശുവിനെ വളർത്ത് ഫാം തുടങ്ങിയാലോ എന്ന് മരുമോൻ പറഞ്ഞു.
cow farm അല്ലേ?
അപ്പോൾ ജയൻ്റെ കയ്യിൽ കാര്യമായ കാശൊന്നുമില്ല, പൊതുപ്രവർത്തനം പിന്നെ കൃഷി എന്നുള്ള ചെറിയ വരുമാനമൊക്കെ ഉള്ളത്. ഇതെല്ലാം കൂടി തട്ടിക്കൂട്ടി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ 4.5 ലക്ഷം രൂപയുണ്ട്. അദ്ദേഹം സത്യസന്ധമായിട്ടത് മീഡിയയോടൊക്കെ പറഞ്ഞതാണ്, എല്ലാവരോടും പറഞ്ഞു, എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇല്ല എന്നുള്ളത് പരമാർത്ഥമാണ്. അദ്ദേഹത്തിൻ്റെ ബാങ്ക് രേഖകളൊക്കെ ഇപ്പോൾ പാർട്ടി അന്വേഷണ കമ്മീഷൻ പോലും ഇതൊക്കെ പരിശോധിച്ചതാണ്. 4.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ മോനോട് പറഞ്ഞു, മരുമോനാണല്ലോ, മോനോട് പറഞ്ഞു, മോന് പറ്റുമെങ്കിൽ നടത്തിക്കോ, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പോൾ വലിയ വൻകിട ബിസിനസ്സൊന്നും തുടങ്ങാൻ എൻ്റെ കയ്യിൽ കാശില്ല. അപ്പോൾ മോൻ പറഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ട്സിനെ പാർട്ട്നേഴ്സായിട്ട് ചേർത്തോളാം, ചേർത്തിട്ട് നടത്തിക്കോളാം. ഇതാണ് കേസ്.
ഈ ബേബി കുഞ്ഞമ്മ കൊടുത്ത കേസ് എന്താണെന്നറിയോ? പൊതുമുതൽ എന്താണ് പറയുക, ഈ അഴിമതി പണമാണ്. AP ജയൻ്റെ അഴിമതി പണം കൊണ്ടാണ് ഈ ഫാം തുടങ്ങിയിരിക്കുന്നത് എന്നാണ് ഒന്ന്.
ഫാം നടത്തുന്നത്.
അപ്പോൾ നോക്കുമ്പോൾ അന്വേഷണ കമ്മീഷൻ വന്നു. അതാണ് ആദ്യത്തെ വാർത്ത, ഓർമ്മയില്ലേ?
അതെ അതെ, ഫാം നടത്തുന്നു, അനധികൃതമായി ഫാം നടത്തുന്നു.
AP Jayan അനധികൃതമായി ഫാം നടത്തി. എന്താ അനധികൃതമാണ്? സ്വന്തം ഭൂമിയിലാണ്. അനധികൃതം എന്ന് പറഞ്ഞാൽ എന്താ? ആരാൻ്റെ ഭൂമിയിൽ പോയി നടത്തുന്നതിനാണല്ലോ. രണ്ട്, ആരാൻ്റെ പണം കൊണ്ട് നടത്തുന്നതിനാണല്ലോ. അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി നടത്തുമ്പോൾ ഇതൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ പേരിൽ അല്ല. അനധികൃതമായി നടത്തുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഇദ്ദേഹത്തിൻ്റെ പേരിലല്ല. കാരണം ഇദ്ദേഹം രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ ഇതിന് സമയമില്ലാത്തതുകൊണ്ടും അതിന് നടത്തിപ്പ് മരുമോനെ ഏൽപ്പിച്ചാണ് മരുമോനെ നടത്തുന്നത്. മരുമോനത് ആവശ്യത്തിന് ഫണ്ട് കിട്ടാൻ ആവശ്യമായ പങ്കാളികളെ ചേർത്തിട്ടുണ്ട്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആരോപണം, ഒന്നാമത്തെ ആരോപണം അതാ.
ഈ ആരോപണത്തിന് വരുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, സാധാരണ ഇതിലിപ്പോൾ CPM-ൻ്റെ ജില്ലാ കമ്മിറ്റികളിൽ വിഭാഗീയത വരുമ്പോൾ പുറത്തു നിന്ന് ആളുകളെ കൊണ്ടുവരുത്തും.
അന്വേഷണം
ഇപ്പോൾ MA ബേബിയെ കൊണ്ടുവന്ന് ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടുണ്ട്. അങ്ങനെ നിരവധി ജയരാജനെ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ ജില്ലാ സെക്രട്ടറി. അപ്പോൾ വിഭാഗീയത ഉണ്ട് എന്ന് ഉറപ്പാകുമ്പോഴല്ലേ മറ്റൊരു ജില്ലയിൽ നിന്ന് ഒരാളെ കൊണ്ട് പുറത്താക്കുന്നത് എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ വിഭാഗീയത ഉണ്ട് എന്ന് ഉറപ്പായതുകൊണ്ടാണോ ഈ പി പ്രസാദിനെ അന്ന് ജില്ലാ സെക്രട്ടറി ആക്കിയത്?
അതെ, അന്നത്തെ ഇഷ്യൂ ഉണ്ടായിരുന്നിരിക്കണം. അന്നത്തെ ഇഷ്യൂ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഗ്രൂപ്പിസം പണ്ടും ഉണ്ട് ചെറിയ തോതിൽ.
ആ
പക്ഷേ ഇന്നത്തെ ഗ്രൂപ്പിസത്തിൻ്റെ വ്യക്തിപരമായൊരു പകയുടെ ലെവലിലേക്ക് പോയിരുന്നില്ല.
ആ ആ
എന്തായാലും പ്രസാദിനെ കൊണ്ടുവന്നത് അങ്ങനെയാണ്. പ്രസാദിനെ അവിടുന്ന് ഓടിച്ചു വിട്ടത് ജനങ്ങൾ കൊട്ടു കയ്യിലിരിപ്പ് കൊണ്ടാണ്, ഒരു രക്ഷയില്ലാഞ്ഞിട്ടാണ്. പ്രസാദിൻ്റെ ഈ ഈ ഒരു ഷോമാൻ കളിയൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, തട്ടിപ്പ് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പ്രസാദിനെ കുറിച്ച് പറയുന്നൊരു തമാശ 50 രൂപയുടെ ചെരുപ്പും 5000 രൂപയുടെ ഷർട്ടും എന്നാണ്. അതൊരു രീതിയാണ്. അമ്മയെ കാണാൻ പോകുന്നതിന് മുമ്പ് പത്രക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തും. പ്രസ് ഫോട്ടോഗ്രാഫർമാരില്ലാതെ മൂപ്പർക്ക് അമ്മയെ കാണാൻ പോകാൻ പറ്റില്ല, അത്തരത്തിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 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 ഷോ കളി കളിക്കുന്നുണ്ടാവും, പൈങ്കിളിത്തരം കയ്യിലുണ്ടാവും. അപ്പോൾ അത് ആളുകൾ വെറുത്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് സിൻസിയർ അല്ലാത്ത ഒരാൾ, ജെന്യൂൻ അല്ലാത്ത ഏത് പെരുമാറ്റവും പെട്ടെന്ന് വെറുക്കുമല്ലോ. അങ്ങനെ പ്രസാദ് വന്നു. പിന്നെ സംഭവിക്കുന്നത് AP ജയനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. പകരം ഇതേപോലെ തന്നെ വിഭാഗീയത എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരെയൊക്കെ വിലക്കെടുക്കാൻ, പ്രത്യേകിച്ചും സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനാണ്. കാനം രാജേന്ദ്രൻ്റെ ഇഷ്ടക്കാരനായി പാദസേവ ചെയ്ത് നടക്കുന്ന കൂട്ടത്തിലാണ് അന്ന് പി പ്രസാദ്. പി പ്രസാദിൻ്റെ സകലമാന സ്ക്രൂവും ഈ ദുർമന്ത്രവാദവുമാണ് കാനത്തിനെ നയിക്കുക. അപ്പോൾ കാനം സ്വാഭാവികമായിട്ടും അവിടെ AP ജയനെ മാറ്റാൻ കൂട്ടു നിൽക്കുന്നു. എന്നിട്ട് അവിടെ പകരം പല സെക്രട്ടറിമാർ, എനിക്ക് തോന്നുന്നു ഒരു ഘട്ടത്തിൽ മുല്ലക്കര അവിടെ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുണ്ട്.
മുല്ലക്കര സെക്രട്ടറിയായിട്ട് വന്നിരുന്നു. അതെ,
ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ തമാശ അവിടെ CK Sasidharan. അപ്പോൾ ഇതിനിടയിൽ വന്ന കാര്യം എന്താ വെച്ചാൽ അന്വേഷണം നടത്തി നോക്കുമ്പോൾ അന്വേഷണ കമ്മീഷനൊന്നും എല്ലാ തെളിവും കൊടുത്തു ജയൻ. പക്ഷേ അന്വേഷണ കമ്മീഷൻ പോയി ബോധ്യപ്പെടുത്തിയിട്ടും നടപടിയിൽ ഒരു മാറ്റമില്ല.
ആരോപണമൊക്കെ തെറ്റാണ് തെളിഞ്ഞു.
ആരോപണം തെറ്റാണെന്നോ അല്ലെങ്കിൽ അത് പരിശോധിക്കാനോ ജയനോട് വിശദീകരണങ്ങൾ ചോദിക്കാനോ ചോദിക്കുന്നത് പരിശോധിക്കാനോ അതിനൊന്നും തയ്യാറായില്ല. കാനം മരിക്കുന്നത് വരെ അത്തരത്തിൽ ജയനെ നീതി കാണിച്ചില്ല. കാരണം കാനം മരിക്കുന്നത് വരെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് പി പ്രസാദിൻ്റെ പകയാണ്, AP ജയനെതിരെയുള്ള പക. അതുകൊണ്ട് ഒന്നും നടന്നില്ല. ഇപ്പോൾ അവസാനം സംഭവിച്ചത് ഇപ്പോൾ ഒടുവിലത്തെ ദൃഷ്ടാന്തം കണ്ടില്ലേ? ഒടുവിലത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്ന CK Sasidharan എന്നയാളെ പത്തനംതിട്ടയുടെ സെക്രട്ടറിയാക്കി വെച്ചു. അപ്പോഴാണ് പുതിയ കേസ് വന്നത്, ഏറ്റവും ഒടുവിലത്തെ. ആ ആരോപണത്തിൽ ഇപ്പോൾ കടക്കണ്ട, ഒളിക്യാമറ വിവാദം.
അല്ല, ഇപ്പം ഈ ജയൻ ഇപ്പോൾ പാർട്ടിയിലുണ്ടോ അതോ പുറത്താക്കപ്പെട്ടോ?
പാർട്ടി ഇപ്പോൾ ഒടുവിലത്തെ കാര്യം അത് ഞാൻ പറയാം, അത് പറയുമ്പോൾ അത് തീരുമല്ലോ, അതാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഒടുവിലത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ജയൻ്റെ ഇപ്പോൾ ഏകാംഗ കമ്മീഷൻ വന്നു, അന്വേഷിച്ചു, തെളിവുകൾ കൊടുത്ത് പോരാത്തതിന് പത്തനംതിട്ടക്കാരായ എത്രയോ സഖാക്കൾ നേരിട്ടും അല്ലാതെയും രേഖാമൂലവും ഒക്കെ ജയനോട് നീതി കാണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടിയോട് ആവശ്യപ്പെട്ടു.
തെളിവുകൾ കൊടുത്തു അല്ലേ? അന്ന് ഈ ജയനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി അല്ലെ മാറ്റി നിർത്തിയപ്പോൾ ജയൻ ഉൾപ്പെടുന്ന ബ്രാഞ്ചിലെ ഒരു 15 പേരോ മറ്റോ ആയിരുന്നു, 14 പേരും ഒരുമിച്ച് രാജിവെക്കും അല്ലേ?
ഒരുമിച്ച് രാജിവെച്ച വാർത്തയുടെ ബ്രാഞ്ച് മാത്രമല്ല നെയ്, അടൂരിൽ ജയനുണ്ടാക്കിയതല്ലാത്ത, ജയൻ്റെ കൂടെ നിൽക്കാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
വലിയ
അടൂരിൽ മാത്രം, പത്തനംതിട്ട ജില്ലയിൽ മുഴുവനും ജയൻ്റെ സ്വാധീനം വളരെ പ്രകടമാണ്. അപ്പോൾ ജയനെ മാറ്റി നിർത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കും സഖാക്കൾ. പക്ഷേ ഉപദ്രവിക്കുക, കള്ളനാക്കി തീർക്കുക ഈ പ്രായത്തിൽ, അദ്ദേഹത്തിൻ്റെ പേരിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്കി പത്രം ഞാൻ പറഞ്ഞു, 44 കൊല്ലത്തിനിടയിൽ 88 കേസുണ്ട് അത്ര അദ്ദേഹത്തിൻ്റെ കേസ്. പാർട്ടിക്ക് വേണ്ടി രാഷ്ട്രീയ കേസ്, മോഷണം നടത്തിയതിനല്ലല്ലോ, പിടിച്ചു പറിച്ചതിനും പെണ്ണ് പിടിച്ചതിനൊന്നുമല്ല കേസ്.
ആ
88 കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോഴും തീരാതെ കിടക്കുന്ന കേസുകളുണ്ട്. ഈ ജയനെ ഇപ്പോൾ ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത്, ഒരു കാനത്തിൻ്റെ കാലത്ത് ഒരു കാലത്തും നീതി കിട്ടാത്തത് കൊണ്ട് കാത്തിരുന്നു, അടുത്ത സെക്രട്ടറി വരട്ടെ. ബിനോയ് വിശ്വം വന്നു. ബിനോയ് വിശ്വം വന്ന സംസ്ഥാന കമ്മിറ്റിയിൽ നിരന്തരമായ സമ്മർദ്ദത്തിൻ്റെ ഒടുവിൽ ഈ ബിനോയ് വിശ്വം സെക്രട്ടറിയായ ഉടനെ ഉള്ള കമ്മിറ്റിയിൽ ഇത് ഉന്നയിക്കാൻ നിർബന്ധിച്ചു ആളുകൾ ഉന്നയിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ AP ജയൻ്റെ പത്തനംതിട്ട പ്രശ്നം ചർച്ചക്കെടുത്തു. ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞത് 26 പേര് ആ ചർച്ചയിൽ പങ്കെടുത്തു. 23 പേരും, 3 പേര് സംസ്ഥാന നേതൃത്വത്തിൻ്റെ അത് നടപടിയെടുത്തെങ്കിൽ അത് ശരിയായിരിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ 26 പേരിൽ 23 പേരും AP Jayan നിരപരാധിയാണ് എന്ന് അതിരൂക്ഷമായി വാദിച്ചു.
ആണല്ലേ?
പക്ഷേ അത്ര എത്തിയപ്പോൾ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എണീറ്റ് നിന്നിട്ട് ഇതാ ഈ കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു, കാരണം ഇങ്ങനെ പോയാൽ ഡിസിപ്ലിൻ പാർട്ടിക്ക് വളരെ പ്രധാനം. എന്ത് ഡിസിപ്ലിൻ? നിരപരാധിയായൊരു മനുഷ്യനെ ക്രൂശിക്കുന്നതിൻ്റെ കണക്കില്ലേ? അങ്ങനെ കമ്മിറ്റി പിരിച്ചുവിട്ടു. അവിടെയും തീർന്നില്ല. ചർച്ച പൂർത്തിയാക്കാതെ തീരുമാനമെടുക്കാതെ ഈ 26 പേരിൽ 23 പേരും മീൻസ് വളരെ രൂക്ഷമായിട്ട് പറഞ്ഞ അഭിപ്രായങ്ങൾ മുഴുവൻ മിനിറ്റ്സിലുള്ളപ്പോൾ അതിലൊരു തീരുമാനമെടുക്കാതെ സെക്രട്ടറി അപൂർണമായി യോഗ അവസാനിപ്പിച്ചിട്ട് അന്ന് വൈകുന്നേരം പത്രക്കാർക്ക് റിലീസ് കൊടുത്തു. പത്തനംതിട്ടയിലെ AP ജയനെതിരായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ മുഴുവനും ശരിയാണെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അങ്ങനെയാണ് പറഞ്ഞത്.
അതുകൊണ്ട് ജയനെ ആലോചിച്ച് നോക്കൂ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന സമിതിയിലിരുന്ന ഒരു നേതാവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വമുള്ള ബ്രാഞ്ച് ഏതാണോ ആ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. അവിടെയാണ് ഇപ്പോൾ എ.പി ജയനുള്ളത്.
തരം താഴ്ത്തൽ.
തരം താഴ്ത്തി, സമ്പൂർണ്ണമായും തരം താഴ്ത്തി. അതാണ് എ.പി ജയൻ.
അപ്പോൾ ഈ സി കുഞ്ഞമ്മ എന്ന് പറഞ്ഞാൽ ശ്രീനാഥ് ബേബി കുഞ്ഞമ്മ, അവരാരുടെയെങ്കിലും കയ്യിലെ പാവയായിരുന്നു.
യാതൊരു സംശയവുമില്ല. എന്താ സംശയമുള്ളത്? അങ്ങനെ ഒരാളെ ഇപ്പോൾ കാനം രാജേന്ദ്രൻ്റെ കാലത്ത് വന്ന് കെട്ടിയിറക്കപ്പെട്ട പല സ്ഥാനാർത്ഥികളെയും, പ്രത്യേകിച്ച് പല വനിതാ നേതാക്കളെ കുറിച്ചൊക്കെയുള്ള ഇത്തരം ആരോപണങ്ങളുണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസിൽ വളരെ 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 സിമ്പിളാണ്, സ്ട്രെയിറ്റാണ്. കാനം രാജേന്ദ്രനും പി പ്രസാദും ഒരു കൃത്യമായ ദൗത്യമേൽപ്പിച്ചിട്ട് എ.പി ജയനെ ഫിനിഷ് ചെയ്യുക എന്ന ദൗത്യമേൽപ്പിച്ചിട്ട് പറഞ്ഞയച്ചതാണ്. അങ്ങനെ ഉണ്ടായതാണ് ആ കേസ്. കൃത്രിമമായി ഉണ്ടാക്കിയ കേസാണ്. ഒരു തരിമ്പും സത്യത്തിൻ്റെ അംശമില്ല എന്ന് പത്തനംതിട്ടയിൽ ഒരു അടൂര് വരെ ഒരു പ്രാവശ്യം പോയി അന്വേഷിക്കുന്ന ആർക്കും ബോധ്യമാകും. ഇതാണ് എ.പി ജയൻ്റെ കേസ്. എ.പി ജയൻ ഒരു പക്ഷേ ഇത് നമ്മൾ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടി വരുന്നത് Kerala രാഷ്ട്രീയത്തിന് വലിയ പ്രതീക്ഷ നൽകിയിരുന്ന ഒരു യുവ നേതാവ്, തീർച്ചയായിട്ടും 57 വയസ്സൊന്നും രാഷ്ട്രീയത്തിൽ പ്രായമല്ലല്ലോ. അതുകൊണ്ട് ഈ യുവ നേതാവിൻ്റെ ഭാവി ഒരുപക്ഷെ കേരളത്തിന് വലിയ വാഗ്ദാനമാകുമായിരുന്ന ഒരു ജനസേവകൻ്റെ ഭാവി, വലിയൊരു ജനനേതാവിൻ്റെ ഭാവി എന്നേക്കുമായി കളഞ്ഞു കുളിച്ചതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി പി പ്രസാദിൻ്റെ പകയാണ്. രണ്ടാമത്, CPIയിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാ നിലയും വിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പാർട്ടിയിലെ വിഭാഗീയതയാണ്. മൂന്നാമത്തേത്, ബിനോയ് വിശ്വം എന്ന നേതാവിനെക്കുറിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്നൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയൊക്കെ പൈങ്കിളി സ്വപ്നം മാത്രമായിരുന്നു എന്നും ബിനോയ് വിശ്വം എന്ന നേതാവിൽ നിന്ന് പാർട്ടിക്കകത്തുപോലും ഉത്തരവാദപ്പെട്ട ഒരു സഖാവിന് നീതി കിട്ടുകയില്ല എന്നും പ്രഖ്യാപിക്കുന്ന ഒരു ഇഷ്യൂ ആണിത്. അതുകൊണ്ട് എ.പി ജയൻ ഒരു പ്രതീകമാണ്. എ.പി ജയൻ നമ്മുടെ രാഷ്ട്രീയത്തിലെ നീതിബോധത്തിൻ്റെ, സത്യസന്ധതയുടെ, പോരാട്ടവീര്യത്തിൻ്റെ, ജനസേവനത്തിൻ്റെ ഒരു ലക്ഷണമൊത്ത മാതൃകയാണ്. ആ മാതൃകയെ ചവിട്ടിക്കൂട്ടി ക്രൂരമായ അട്ടഹസിക്കുന്ന ഒരു ചിത്രമാണ് CPI നേതൃത്വം ഇപ്പോൾ ജയനോട് കാണിക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കേരളത്തോടും ലോകത്തോടും പറഞ്ഞുകൊണ്ടിരിക്കും. കാണുന്നവർ കാണട്ടെ, കേൾക്കേണ്ടവർ കേൾക്കട്ടെ. പക്ഷേ നമുക്കിത് പറഞ്ഞേ തീരൂ. കാരണം ഈ രാഷ്ട്രീയത്തിലെ നൈതികത എന്നൊരു വാക്കുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ എ.പി ജയന് വേണ്ടി ഒരു വാക്കെങ്കിലും ഉച്ചരിച്ചേ പറ്റൂ. തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.